മക്കളെ പോയി, ഇതും അവര് കൊണ്ടുപോയി. നമ്മുടെ എന്റെ പോലത്തെ മടിയന്മാര് മലയാളികൾ ഇല്ലോടത്തോളം കാലം നമ്മുടെ പ്രിയപ്പെട്ട അതിഥി തൊഴിലാളികള് ഇതാ കൊണ്ടുപോയി. ഈ കൊയ്യണുണ്ടല്ലോ, ഇത് ആരാന്നറിയോ? നമ്മുടെ പ്രിയപ്പെട്ട അതിഥി തൊഴിലാളികളാണ്. എന്തുകൊണ്ട്? എന്നെ പോലത്തെ മടിയന്മാർ നമ്മുടെ കേരളത്തില് പണിയെടുക്കാതെ ഇങ്ങനെ നടക്കുമ്പോ ഇവരെടുക്കും. ഏതായാലും വളരെ സന്തോഷം. ഇവര് കൂടി ഇല്ലെങ്കിൽ കട്ടപ്പോകയാണ്. നമുക്ക് നേരിട്ട് അവിടെ നിന്ന് കാണാം, ചോദിക്കാം എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നുള്ളത്. സാബ് ക്യാ ടീക്കേ? ആ, മലയാളം അറിയോ? ആർക്കും അറിയില്ല. ഹിന്ദി. ആ, നാം ക്യാ ഹൈ?
अजय दास।
अजय दास. कितना साल हो गया इधर?
कितना साल माना? एक साल।
एक साल हो गया. हाँ, अच्छा है, ए, अच्छा है, अच्छा है.
अच्छा है, खूब सुंदर है।
ആ, അപ്പൊ ഇതാണ് നമ്മുടെ ഹൈദരാക്ക. അപ്പൊ ഞങ്ങളുടെ നാടിന്റെ ഏറ്റവും മനോഹരമായ നല്ല കർഷകരായിട്ടുള്ള ആളുകളാണ്. അപ്പൊ ഇന്ന് കൊയ്യുന്നുണ്ട്, അത് നമുക്ക് എടുക്കാം. നമ്മുടെ ഹൈദരാക്കയോട് ചോദിക്കാം. ഹൈദരാക്ക, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം തന്നെ.
സോ ഇത് പിടിച്ചാണ് കൊയ്ത്തിലാണ്.
കൊയ്ത്തിലാണ്. ആ.
നമ്മളെ പിന്നെ ഇത് വെറും കർഷകനല്ല, ബസ്സിന്റെ കൂടി കർഷകനാണ്, മുതലാളിയാണ് അല്ലേ? കുഞ്ഞാപ്പുവ നമ്മുടെ നാട്ടിലെ ബസ്സിന്റെ മുതലാളിയാണ്, നല്ല കർഷകരാണ്.
അതൊന്നുമില്ല. ഇപ്പൊ വേട്ടക്കോട്ട സ്കൂളിൽ നിന്ന്, പുല്ലഞ്ചേരി സ്കൂളിൽ നിന്ന്, പിന്നെ എത്ര മറ്റേ സ്കൂളിൽ പേര് നോബിൾ സ്കൂളിൽ നിന്ന്, അവിടുന്നൊക്കെ ആൾക്കാർ ഓലൊക്കെ വന്ന് ഇവിടെ കണ്ട് എല്ലാവരും രണ്ടും മൂന്നും വട്ടം വന്നു.
ആ ആ നോബിൾ സ്കൂളിൽ ആ ആ കുട്ടികള് ആ നെല്ല് എങ്ങനെ ഉണ്ടാക്കുന്നത്, അരി എങ്ങനെ ഉണ്ടാവുന്നത് അല്ലെ, ഓരോന്ന് ഓരോന്ന് ഓരോ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
ഇപ്പൊ കൊയ്ത്തിനും വന്നിരുന്നു കുറച്ച് കുട്ടികൾ. ഒരു ദിവസം വന്ന് കുട്ടികൾ കുറച്ച് പിന്നെ തലകെട്ടൊക്കെ കെട്ടി ഡ്രസ്സൊക്കെ മാറ്റി നട്ടു എന്നിട്ടൊക്കെ പോയത്.
ആ സെയിം കർഷകരാക്കി കുട്ടികളല്ലേ. അത് നിങ്ങൾ ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, ചെറിയ പരിപാടിയല്ല, വലിയൊരു പരിപാടിയാണ്. നമ്മളെ ആ കുട്ടികൾക്കൊരു ഒരു അടിസ്ഥാന വിദ്യാഭ്യാസം എന്ന് പറയുന്ന പോലെ നമ്മള് നമ്മള് കഴിക്കുന്ന ഭക്ഷണം ഉണ്ടല്ലോ, അതിന്റെ വിദ്യാഭ്യാസമാണ് അത്.
ഇപ്പൊ ഇനി കൊയ്യാനും ഇതിനൊന്നും ആളില്ല.
ആ
എപ്പതാ കൊയ്യുന്ന ഹിന്ദിക്കാരാണ്. ഹിന്ദിക്കാർക്ക് കരാറ് കൊടുത്തുക ഒന്നായിട്ട് മൊത്തം
ഹിന്ദിക്കാരാണ്. ആ ആ ഈ സത്യത്തിൽ ഇത് മുതലാവുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം അല്ലെ?
മുതലാവുന്നില്ല.
അതാണ് ഇവിടെ പ്രശ്നം.
വലിയ കൂലിയാ.
ആ
ഇപ്പൊ ഞമ്മളാ മുകളത്തെ നെല്ല് കൊയ്യാൻ മുപ്പത്തയ്യായിരം റുപ്യ. ഇതവനോട് ചോദിച്ചാ അറിയാം, കുഞ്ഞാപ്പിനോട്.
ഓ ആ ഒരു ഒരു കണ്ട എത്ര കണ്ട അങ്ങനെ?
ഞാൻ അളവ് അറിയല്ല. അത് കുറച്ച് കണ്ടുണ്ട് കൊയ്തുകാണ്ട് ആട് തച്ചിടാന്.
ആ ആ മുപ്പത്തയ്യായിരം.
പിന്നെ ചേറാന് വേറെ കൂലി.
ഉം ഉം ഉം
അത് നമ്മളാൾക്കാരെ കൊടുന്ന് പിന്നെ പിന്നെ ഇവിടുന്ന് ആമക്കാട്ടിൽ നിന്ന് ആള് വന്നാണ് ചേറിയത്.
ഓ പണ്ട് നമ്മൾ ഇവിടുത്തെ നാടത്തെ ഇല്ല, പണ്ട് നമ്മൾ നാടത്തെ പ്രദേശത്തുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരൊക്കെ ആയിരുന്നു അല്ലേ?
ആളെ കിട്ടാല്ല. നമ്മളുള്ളവരൊന്നും ആരും ഇറങ്ങൂലേ ആൾക്കാർ. ഇവിടുന്ന് കുട്ടികളും ഇല്ല.
ഇറങ്ങാനില്ല. ആ, അതാണ് എല്ലായിടത്തുള്ള സ്ഥിതി.
ആ കഷ്ടാണ് ഇപ്പൊ. അതാണ് ഇപ്പൊ എല്ലാരും മടിച്ചത്.
ആ
പിന്നെ വൈകുന്നേരമായ പന്നിയാളെ നോക്കി കിടക്കും. ഇതാ കിടക്കണ പന്തലാ അത്.
ഓഹോ ആ ഇവിടെ കിടക്കും. ആ അത് ശരി ശരി ശരി. ആ അത് ഞാൻ അത് മനസ്സിലാക്കിയില്ല. അപ്പൊ ഇത് പിന്നെ ഇത് നമ്മൾ നട്ടതിന് ശേഷം നമ്മള് അത് വിതക്കുന്ന വരെ എങ്ങനെയാണ് പന്നികൾ വരുന്നത് നോക്കണ്ടേ?
ഇരുപതാണ്. എന്നാലും പന്നികളിപ്പോ ഈ കൊയ്യാന അപ്പൊ ആ ഉം.
അത് കൊ- കൊയ്യുന്ന സമയം വരെ അല്ലേ? ഓ അങ്ങനത്തെ ഓരോ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ചുകൊണ്ടാണ് ഇപ്പൊ ഇതൊക്കെ നടത്തുന്നത്. എന്നത് മുതലാവൂല. എന്നാൽ ഇതൊക്കെ നമുക്ക് ആവശ്യമില്ലാണ്.
അതെ, അത് നമ്മൾക്കൊരു ഇത് ആ, ആ, അത്രേ ഉള്ളൂ.
അതാണ് ഞാൻ ഹൈദരാഖാനെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം. നിങ്ങൾ ഇതൊക്കെ നഷ്ടങ്ങൾ സംഭവിച്ചിട്ട് പോലും ഇത് നമ്മുടെ ആ ഒഴിവാക്കിയില്ല.
നമ്മളെ ഒഴിവാക്കിയില്ല.
അടുത്ത തലമുറക്ക് മാതൃകയാക്കേണ്ട ഹൈദരാഖാനെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. Okay, thank you.
ഇത് നമ്മളെ അളിയാക്ക, അളിയാക്ക ഞങ്ങളെ അളിയാക്കയാണ്. ആ അളിയാക്കും താത്തിട്ടാ പയറ് നല്ല അടിപൊളി പയറുണ്ട്. ഞങ്ങളെ കർഷകരാണ് ഇതൊക്കെ. ഇതൊക്കെ നമ്മുടെ നാടിന് അന്യം നിന്ന് പോകുമ്പോ ഓ ഇതിലെ ഞാൻ ചവിട്ടിയപ്പോ പുളിയോ ഇല്ലല്ലോ പാലം. എന്റെ നിങ്ങൾ പോലെ അളിയാക്ക പോലെ എന്താ വർത്താനം പറയും, നിങ്ങൾ പറയും. ഏ ആ പിന്നെ പറയും എന്താണ് നമ്മുടെ ഇന്നത്തെ ഇത് പിടിക്കും, ഇത് പിടിക്കും, ക്യാമറ പിടിക്കും. നമ്മൾ അളിയാക്കിയാണ്. പിന്നെ ഇത് എത്ര കിലോ ഉണ്ടാവും ഈ പയറ്?
ഒരു പത്ത് കിലോനൊക്കെ ഉണ്ടാവും.
പത്തിലാണ്. കിലോ എന്താ വിലപ്പം?
കിലോന് എത്രയാണ്? അമ്പത്തഞ്ച് അറുപതൊക്കെ ഉണ്ടാവും.
മുതലാവോ?
എവിടെ മുതലാളി മുതൽ.
എന്ത് മുതലാവും? എല്ലാരും പറയാ ഇത് മുതലാവില്ല മുതലാവില്ല എന്നുള്ളതാണ്. എന്നിട്ടും ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ വളരെ സന്തോഷം. നമ്മുടെ അടുത്ത തലമുറക്ക് ഇങ്ങനെയൊക്കെ കേട് നമ്മുടെ പയറുണ്ടാക്കുന്നതും അരി ഉണ്ടാക്കുന്നതൊക്കെ എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് നമ്മളെ കുട്ടികളെത്തിയില്ലേ? കാണിച്ചു കൊടുക്കേണ്ട അവസ്ഥയ്ക്ക്. അപ്പൊ ഞാൻ ഹൈദരാബാദ് പറഞ്ഞത് കുട്ടികളെ കൊടുന്നിട്ട് ആ നെല്ല് ഇങ്ങനെ ഉണ്ടാക്കുന്നത്, വിതക്കുന്നത് എങ്ങനെയാണ്, മതിക്കുന്നതാണ്, ഇങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത്.
ആ.
ഇതാണ് അവസ്ഥ. ഏതായാലും ആ അല്ലേക്കാ സന്തോഷം. രാവിലെ ഇറങ്ങി പയറും കൊണ്ട് പോവല്ലേ. ഇപ്പൊ പലരും ഇടുന്നില്ലല്ലോ. ഓക്കെ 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 സന്തോഷം. പഴയ പ്രവാസിയാണ്, ഇപ്പൊ ദാ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ആ
അതും പഴയ കാലത്ത് കർഷകരായിരുന്നു. കാരണം ഇതിന്റെ മുമ്പേ നമ്മുടെ വീട് ഉണ്ടായിരുന്നു അല്ലേ? ഏഹ് അപ്പൊ ഇപ്പൊ ഞാൻ വിളിച്ചപ്പോ എന്നെ എനിക്ക് രണ്ടോ ഉണക്കപ്പഞ്ച് ഉണ്ടാ കൊടുത്തിട്ട് വിട്ടിട്ട് പോവാണ്.
അതുകൊണ്ട് നമ്മളെ
ഇനി ഞാൻ കുരുമുളക് ഇറക്കാൻ പോവാണ്. ഞാൻ കർഷകനല്ല. എന്താണ് എന്ത് വർത്താനാ അത്? നിങ്ങളാണ് കർഷകര്. ഞാൻ എന്താണ് ഇപ്പത്തെ വിഷയങ്ങൾ പറയും ഇപ്പത്തെ കുട്ടികളോട്?
ഇപ്പൊ വിഷയം തന്നെ നമ്മളെ പാട്ട് പണിയെടുക്കുക, പയ്യ നോക്കുക.
ആ അല്ല, നമ്മളെ പുതിയ തലമുറയോട് എന്തൊക്കെ പറയാനുള്ളത്?
തലമുറ ഇനിയിപ്പോ പറയാനൊന്നുമില്ല, കാര്യമായിട്ടുള്ള പറയാനൊന്നുമില്ല.
ആ ഇതൊക്കെ തന്നെയാണ്.
നമ്മളെ തലമുറ ഇപ്പൊ ഇതൊക്കെ തന്നെ.
അടുത്ത തലമുറ ഇങ്ങനെ ഈ കൃഷിയിലേക്ക് വരണോ വരണ്ടേ എന്നുള്ളത് കൊണ്ടും പറഞ്ഞാണ് പറ്റൂല.
കൃഷി നമുക്ക് ഒഴിവാക്കാനൊന്നും പറ്റൂല ഇൻഷാ അള്ളാ.
കൃഷി വരണം.
അൽഹംദുലില്ലാ.
നമ്മുടെ നാട്ടിൽ നമുക്കറിയാം കറ കളഞ്ഞ സത്യസന്ധമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം കൂടിയാണ്, നല്ലൊരു കർഷകനും കൂടിയാണ്. കുഞ്ഞാപ്പോ പറയൂ, എന്താണ് നമ്മുടെ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ട് ആളുകൾ ഇതിൽ മുന്നോട്ട് വരാത്തിന്റെ കാരണം എന്ന് പറഞ്ഞാൽ?
കൃഷിക്കെന്ന് പറഞ്ഞാൽ ഇന്നില്ല പാടങ്ങൾ മുഴുവൻ കവുങ്ങച്ച് കണ്ടു പോയി ഒന്നാമത്.
നികത്തി.
ഇവിടെ കുറഞ്ഞ സ്ഥലമേ ഇനി പാടുള്ളൂ.
ആ
ഇപ്പൊ ഇല്ല ഇവര് രണ്ടാളീ കൃഷി ചെയ്യണ തന്നെ ഇത് ഒത്തിട്ടല്ല.
ആ ആ
കാരണം ഒക്കെ എന്ന് പറഞ്ഞാൽ ഇത് ഒന്ന് പണിക്കാരെ കിട്ടല്ല, മൂന്ന് ടാ പൂട്ടാനൊക്കെ ട്രാക്ടർ ഇറങ്ങും.
ആ ഉം
പക്ഷെ നടാനും പറിക്കാനും ഇപ്പൊ ഹിന്ദിക്കാരാണ് പണിയെടുക്കുന്നത്, ബംഗാളികള്.
ഉം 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 ഉം
മലയാളീസിനൊന്നും കിട്ടാനില്ല. പിന്നെ അത് ഒക്കൂല ഒക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കൂലിച്ചെലവ് കൂടുതലാണ്.
ഉം ഉം
ഇതിപ്പോ നമ്മളെ നട്ട് കഴിഞ്ഞാല് ഇതിന്റെ വളമയും കാര്യമൊക്കെ കൊടുത്തു പിന്നെ ഇപ്പൊ ഈ അവസാനത് കതിർ പോന്ന് കഴിഞ്ഞാൽ പിന്നെ പന്നിക്ക് കാവലിരിക്കണം.
ഉം.
ഇവിടെ പന്തലൊക്കെ ഇട്ട് ആ പന്നിക്ക് രാത്രി വന്നിട്ട് പന്നി നാസാക്കാണ്, ചുറ്റുഭാഗം കമ്പി കെട്ടിയിട്ട് പിന്നെയും കാവലിരിക്കാണ്.
അത് ഞാൻ പുതിയ അറിവാണ് എനിക്ക്. ഉം ഉം
പിന്നെന്ന് പറഞ്ഞാൽ ഇതൊരു ചെയ്തു പോന്നീന കൃഷിയാണല്ലോ എന്ന് കരുതിയിട്ട് ആ പാരമ്പര്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇതിൽ ലാഭം കണക്കൂട്ടിയാലും ലാഭമൊന്നുമില്ല.
ഇല്ല.
പിന്നെ കുറച്ചെങ്കിലും ഒരു എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഗവൺമെന്റ് നെല്ലൊക്കെ ഗവൺമെന്റ് സംഭരിക്കൊണ്ട് കുറച്ചൊക്കെ ഒരു വില കിട്ടുന്നുണ്ട്.
ഉം ഉം.
ആദ്യം അതും ഇല്ലേ, മില്ല് കൊണ്ടുപോയി കൊടുക്കില്ല.
ഇല്ല. ഉം.
പിന്നെ ഈ വളമ കാര്യങ്ങളൊക്കെ നമുക്ക് സബ്സിഡി കിട്ടുന്നുണ്ടോ?
വളമക്ക് ഒന്നും സബ്സിഡി ഇല്ല. പിന്നെ
ശരിക്കും അത് ആ ഒരു സിസ്റ്റം കൂടി കൊണ്ടുവരാൻ സബ്സിഡി കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി കർഷകർക്ക് മെച്ചം കിട്ടും.
കുറച്ചും കൂടി മെച്ചം കിട്ടും. ഇപ്പൊ എന്താന്ന് വെച്ചാല് കൃഷിഭവനിന് കുറഞ്ഞ ഏക്കർക്ക് ഇത്ര പൈസ എന്നുള്ള കുറച്ച് സബ്സിഡി ഒക്കെ നെല്ലിന് കിട്ടും.
ഉം. ഉം. അതിപ്പോ ഏക്കർ കണക്കിലുള്ള ആളുകൾക്ക് മാത്രമല്ലേ കിട്ടുള്ളൂ, ഈ സാധാരണ ആളുകൾക്ക് അതും കിട്ടില്ലല്ലോ.
ഏ, കിട്ടുള്ളൂ. അതില്ല. സെന്റ് സെന്റിലുള്ളവർക്ക് സെന്റിന് കിട്ടും.
ആ, ഉണ്ടാവുള്ളൂ, അതൊന്നും ഉണ്ടാവില്ല.
പക്ഷെ കുറഞ്ഞ പൈസ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളതൊക്കെ എന്ന് പറഞ്ഞാല് പിന്നെ ഈ വൈക്കോല് കുറഞ്ഞ വിലക്കൊക്കെ വിൽക്കുക.
ഉം.
എന്തായാലും കണക്ക് കൂട്ടി വന്നാല് കൃഷി ഒക്കണ കാര്യമല്ല.
അതെ, എന്നാലും ഈ നമ്മുടെ ഇവിടുത്തെ കർഷകർ
പക്ഷെ ആ പാരമ്പര്യമായിട്ട് ചെയ്തു പോകുന്നതിനത് അങ്ങനെ ചെയ്യാന്നുള്ളതാണ്.
അതുകൊണ്ട് ഈ ഈ വരുന്ന തലമുറയ്ക്ക് കാണാൻ പറ്റുമോ, അടുത്ത തലമുറയ്ക്ക് ഇനി കാണാൻ പറ്റുമോ എന്നുള്ളത് <laughs> ദയനീയാണ്.
പറ്റൂല. കാരണം എന്താന്ന് വെച്ചാൽ ഈ കുറഞ്ഞ സ്ഥലമുള്ളൂ ഇനി ഇവിടെ പാടം, ബാക്കി മുഴുവൻ ഒക്കെ നെല്ല് അല്ല കവുങ്ങായിട്ട്.
ആ, മറ്റതൊക്കെ നികത്തി, കവുങ്ങ് വെച്ച് തെങ്ങ് വെച്ച് പിന്നെ മെല്ലെ മെല്ലെ ഇങ്ങനെ നികത്തി നികത്തി വരും അല്ലേ?
ഇത് നമ്മളെ ദേവസ്വം ബോർഡിന്റെ ഭൂമിയാണ്.
ആ, ദേവസ്വം ബോർഡ്. ഓക്കെ ഓക്കെ.
ഇതിപ്പോ ഒരു അഞ്ചാറ് വർഷമായിട്ട് ആർക്കും ഒന്നിനും കൊടുക്കാതെ, ആർക്കും പാട്ടത്തിന് കൊടുക്കുന്നില്ല, വെറുതെ കാലിയായി കിടക്കുക.
അതെന്താ?
ഇതൊക്കെ നെല്ലുണ്ടാക്കുന്ന സ്ഥലം.
ഓ, ആ, അത് ശരി ശരി ശരി.
അവരിപ്പോ കൊടുക്കണില്ല. ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥന്മാരിങ്ങനെ മാറുന്നതിനനുസരിച്ച് അവര് പിന്നെ
ആ, ശരിക്കും നിങ്ങളെ പോലത്തെ കർഷകർക്ക് വരികയാണെങ്കിൽ ചെറിയ പാട പിന്നെ ദേവസ്വം ബോർഡ് കിട്ടും ചെയ്യും.
ആ ഇതൊക്കെ ഫുള്ള് ഫുള്ള് നമ്മൾ കൃഷി ചെയ്തിരുന്ന സ്ഥലമാണ്. ഇപ്പൊ ഒരു ആറ് വർഷമായത് വെറുതെ കാട് മൂടി, ആകെ കാട് മൂടിക്കുന്നുണ്ട്.
ഓ ഓ ഓ ആ ആ ദേവസ്വം ബോർഡിന് കൊടുക്കുകയാണെങ്കിൽ സത്യത്തില് പിന്നെ ദേവസ്വം ഫണ്ട് കിട്ടും ചെയ്യും, ഈ ഭൂമി നല്ല ഉഷാറായിട്ട് നടക്കും ചെയ്യും.
അങ്ങനെ കിടക്കും. കിട്ടും. ഉഷാറായി നടന്നിരുന്നു.
ഓ, അത് ശരി.
ഇപ്പൊ അതൊക്കെ ഒഴിവാക്കി.
Okay okay, thank you thank you thank you.
പ്രിയപ്പെട്ട ദേവസ്വം മന്ത്രിയോടാണ് എനിക്ക് പറയാനുള്ളത്. ഇവർ കാലങ്ങളോളം കൃഷി ചെയ്തിരുന്ന സ്ഥലമാണ്. ഇതൊന്നും മുതലായിട്ടൊന്നുമല്ല. എന്നാൽ ഇത് ഇങ്ങനെ വെറുതെ കിടക്കുമ്പോൾ അവർക്ക് മാനസികമായി സങ്കടമുണ്ടാവും. ഇത് ഇവർക്ക് പാട്ടത്തിന് കൊടുത്തു കഴിഞ്ഞാൽ ദേവസ്വം ബോർഡിന് ഒരു വരുമാനമാവും ചെയ്യും. അടുത്ത തലമുറയ്ക്ക് കൃഷി ചെയ്യാൻ ഒരു പ്രചോദനമാവും ചെയ്യും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ദേവസ്വം മന്ത്രി ഇതൊന്ന് ശ്രദ്ധയിലുണ്ടായിരിക്കണം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.